അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിലെ താരീഖിലെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ദഅവത്തിന്റെ ആരംഭം. ദഅവത്ത് പറഞ്ഞാൽ എന്താണ്? ദഅവത്ത് പറഞ്ഞാൽ ക്ഷണിക്കുക. എവിടേക്ക് ക്ഷണിക്കുക? നമ്മുടെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയ ആ കാലഘട്ടം, അതിനെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നു താരീഖിൽ, കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചവരാരാണ്, സ്ത്രീകളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചവരാരാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അത് തന്നെയാണ് ഈ പാഠത്തിൽ പറയുന്നത്. പുതുതായി 2-3 പോയിന്റുകൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ഇസ്ലാമിന്റെ ആദ്യ കാലത്ത് രഹസ്യമായിട്ടാണ് ആളുകൾക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചത് രഹസ്യമായിട്ടായിട്ടും പരസ്യമായിട്ടല്ല. പരസ്യമായി ക്ഷണിച്ചാൽ മുശ്രിക്കീങ്ങൾ, നബിൻ്റെ ശത്രുക്കൾ എന്ത് ചെയ്യും? നബിനെ ആക്രമിക്കും. അതുകൊണ്ട് തന്നെ രഹസ്യമായിട്ടായിരുന്നു ക്ഷണിച്ചിരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ചതിനെ തുടർന്ന്, എത്രാമത്തെ വയസ്സിലാണ് നുബുവ്വത്ത് കിട്ടിയത് നമുക്കറിയാം അല്ലേ? 40-ാമത്തെ വയസ്സിൽ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. അപ്പൊ നുബുവ്വത്ത് എന്ന് പറഞ്ഞാൽ നബി ആവുക. അപ്പൊ നബി ആയതിനു ശേഷമാണ് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയത്. രഹസ്യമായിട്ടായിരുന്നു ക്ഷണം. എങ്ങനെയായിരുന്നു? രഹസ്യമായിട്ടായിരുന്നു. 3 വർഷമാണ് അപ്രകാരം ക്ഷണിച്ചത്. അത് ഓർത്തു വെക്കുക, എത്ര വർഷമാണ് രഹസ്യമായി ക്ഷണിച്ചത്? 3 വർഷമാണ്. അതിൻ്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ആദ്യമായി വിശ്വസിച്ചവർ, ഇതൊക്കെ നമ്മൾ മൂന്നാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ്. ആദ്യമായി വിശ്വസിച്ചവർ, പുരുഷന്മാരിൽ നിന്ന് ആദ്യം വിശ്വസിച്ചവരാരാണ്? അബൂബക്കർ ബിനു അബി ഖുഹാഫ. ഇവിടെ നമ്മൾ പുതുതായി പഠിക്കുന്ന എന്താ അറിയോ? നമ്മൾ മൂന്നാം ക്ലാസ്സിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത്രേ പഠിച്ചിട്ടുള്ളായിരുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉപ്പാന്റെ പേരും കൂടി പറയുന്നുണ്ട്. ഇവിടെ ഉപ്പാന്റെ പേര് അബി ഖുഹാഫ. ഈ ഇബ്നു ഇബ്നു എന്ന് പറയുന്ന ഈ രണ്ട് അക്ഷരത്തിന്റെ അപ്പുറത്തുള്ളതായിരിക്കും ഉപ്പാന്റെ പേര്. ഇത് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേര് അബൂബക്കർ, ഓർ ഉപ്പാന്റെ പേരെന്താണ്? അബി ഖുഹാഫ. അപ്പൊ അബി ഖുഹാഫയുടെ മകൻ അബൂബക്കർ എന്നാണ് ഇതിന്റെ മീനിങ്. അപ്പൊ ഈ നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ നമ്മൾ ഈ നാലാളുകളുടെയും ഉപ്പാന്റെ പേരും കൂടി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് ഓർത്തു വെക്കുക കേട്ടോ, അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അബൂബക്കർ ബിൻ അബി ഖുഹാഫ, അബി ഖുഹാഫയുടെ മകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി പുരുഷന്മാരിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചു. സ്ത്രീകളിൽ നിന്ന് ആരാണ്? നമുക്കറിയാം, ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ ആരുടെ മോളാണ്? ഖുവൈലിദിന്റെ മോളാണ്. അപ്പോൾ ഖദീജത്തു ബിന്ത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. അപ്പോൾ ഇവിടെ ബിന്ത് എന്നാണ്. എന്താ മോളിന് എന്താ പറയാ? ബിന്ത്. മോനാണെങ്കിൽ ഇബിന്. അപ്പൊ ഖദീജത്തു ബിന്തു ഖുവൈലിദ്.
അടുത്ത കുട്ടികളിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ച് അലി ബിനു അബി ത്വാലിബ്. അലി എന്നവരുടെ ഉപ്പാന്റെ പേര് അബി ത്വാലിബ്, അലി ബിനു അബി ത്വാലിബ്. അടുത്ത സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അടിമത്തത്തിൽ നിന്ന് മോചിതരായവരിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഹാരിസ എന്നവരുടെ മോന് സെയ്ദ്. അടുത്തത് രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ദാറുൽ അർക്കമിൽ വെച്ചായിരുന്നു. എന്താ ദാറുൽ അർക്കം എന്ന് പറഞ്ഞാല്? ദാറ് പറഞ്ഞ വീടാണ് അല്ലേ? ദാറുർ റഹ്മ എന്നൊക്കെ കേട്ടില്ലേ? ചില ഗേറ്റിന്റെ മുകളിൽ കണ്ടിട്ടുണ്ടാവും നമ്മൾ ദാറുർ റഹ്മ. ദാറ് എന്ന് പറഞ്ഞാൽ വീട് എന്നാ. അപ്പൊ ഇവിടെ രഹസ്യമായിട്ട് ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? ദാറുൽ അർക്കം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. അത് മക്കയിലുള്ള ഒരു സ്ഥലമാണ് ദാറുൽ അർക്കം. അഥവാ സഫാ കുന്നുണ്ടല്ലോ, സഫാ മർവാദ് കേട്ടിട്ടില്ലേ നിങ്ങൾ? ഈ സഫാ കുന്നിന്റെ അടുത്താണ് എന്തുള്ളത്? ഈ ദാറുൽ അർക്കം ഉണ്ടായിരുന്നത്. ഇനി ഇവിടെ ചോദ്യത്തര പാഠം കഴിഞ്ഞുട്ടോ, ഉത്തരം എഴുതാം. ഇസ്ലാമിലേക്ക് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ക്ഷണിച്ചത് എങ്ങനെ? എങ്ങനെയാണ്? രഹസ്യമായി. ഉത്തരം എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, രഹസ്യമായിട്ടായിരുന്നു. എങ്ങനെ? അക്ഷരത്തെറ്റ് വരരുത്. അടുത്തത് രഹസ്യക്ഷണം കാരണമായി എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? അതിന്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. അടുത്തത് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരെല്ലാം? അത് ഈ നാലാളുകളെ പേരാണ്, അതെല്ലാവർക്കും കിട്ടും, വളരെ സിമ്പിളാണ്. ഇനി അടുത്തത് വ്യക്തമാക്കാം പിതാക്കളുടെ പേരുകൾ. കണ്ടോ? അപ്പൊ ഞാൻ പറയില്ല, ഇവിടെ ഉപ്പാന്റെ പേര് എഴുതാണ്ട്. ഖദീജ ബീവിന്റെ ഉപ്പാന്റെ പേരെന്താണ്? ഖുവൈലിദ്. അബൂബക്കർ റളിയല്ലാഹുവിന്റെ അബി ഖുഹാഫ, സെയ്ദിന്റെ റളിയല്ലാഹു സെയ്ദ് ബിൻ ഹാരിസ, പിന്നെ അലി റളിയല്ലാഹുവിന്റെ അലി ബിൻ അബി ത്വാലിബ് അല്ലേ? അപ്പൊ ഇത്രയാണ് ഒന്നാമത്തെ പാഠം, വളരെ സിമ്പിളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം.